ബോബി ചെമ്മണ്ണൂരിനെതിരെയും രാഹുൽ ഈശ്വറിനെതിരെയും അതിരൂക്ഷമായി പ്രതികരിക്കുകയും ഒടുവിൽ കേരളത്തിലെ വലിയ വ്യാപാരിയായ ബോച്ചെയെ അഞ്ചു ദിവസം അഴിയെണ്ണിക്കുകയും ചെയ്ത ഹണി റോസ് ഇപ്പോൾ പാലക്കാട് ജില്ലയിൽ താൻ ഉദ്ഘാടനം ചെയ്യുവാൻ പോകുന്ന ഒരു ഷോപ്പിനെ കുറിച്ചുള്ള പരസ്യവുമായിട്ട് വീണ്ടും ഫേസ്ബുക്കിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ്.
നമസ്കാരം. പാലക്കാട് ജില്ലയിൽ ഒലവക്കോട് ഇരുപത് വർഷമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അഞ്ജലി ഇലക്ട്രോണിക്സ് ഫർണിച്ചർ ആൻഡ് മൊബൈൽസിന്റെ നവീകരിച്ച ഷോറൂം ഈ വരുന്ന ഇരുപതാം തീയതി കാലത്ത് പത്ത് മണിക്ക് ഉദ്ഘാടനം ചെയ്യപ്പെടുന്നു. ഉദ്ഘാടന വേളയിൽ നിങ്ങളോടൊപ്പം ഞാനും ഉണ്ടാകും.
ബോബി ചെമ്മണ്ണൂരിനെ അകത്താക്കിയതിന് പിന്നാലെ ഹണി റോസിനെതിരെ രൂക്ഷ വിമർശനവുമായിട്ട് രാഹുൽ ഈശ്വർ രംഗത്തെത്തിയതോടുകൂടി ഹണി റോസ് അക്ഷരാർത്ഥത്തിൽ വലിയ പ്രതിസന്ധിയിലേക്ക് വീഴുകയായിരുന്നു. രാഹുൽ ഈശ്വറിന്റെ പ്രതികരണത്തോടുകൂടി അതുവരെ അല്പമെങ്കിലും ഹണി റോസിനെ പിന്തുണച്ചുകൊണ്ടിരുന്ന ജനങ്ങളും ഹണിക്കെതിരായി മാറി. രാഹുൽ ഈശ്വർ ഒരു വിധത്തിൽ പറഞ്ഞാൽ സൈബർ ഇടങ്ങളിൽ ഇതോടുകൂടി വലിയൊരു ചർച്ചയ്ക്ക് തന്നെയാണ് വഴിമരുന്നിട്ടത്. ഹണി റോസിന്റെ വസ്ത്രധാരണം അത് ഹണിയുടെ സ്വാതന്ത്ര്യമാണെങ്കിൽ അതുപോലെ തന്നെ കാഴ്ചക്കാരൻ അഭിപ്രായ സ്വാതന്ത്ര്യമുള്ള ഒരു രാജ്യത്താണ് നമ്മൾ താമസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഹണി റോസ് സോഷ്യൽ ഓഡിറ്റിങ്ങിന് വിധേയയായേ മതിയാവുകയുള്ളൂ. രാഷ്ട്രപതിയെയും പ്രധാനമന്ത്രിയെയും രാഷ്ട്രപിതാവിനെയും മുഖ്യമന്ത്രിയെയും പ്രതിപക്ഷ നേതാവിനെയും ഒക്കെ വിമർശിക്കുവാൻ ജനങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ടെങ്കിൽ പിന്നെ എന്തുകൊണ്ട് ഹണി റോസിനെ വിമർശിച്ചുകൂടാ എന്നുള്ളതായിരുന്നു രാഹുലിന്റെ പ്രധാനമായൊരു ചോദ്യം. മാത്രമല്ല, സ്ത്രീകളുടെ അവകാശങ്ങൾക്ക് വേണ്ടി പോരാടുവാൻ ഇവിടെ സംഘടനകളുടെ ബാഹുല്യമുണ്ട്, സ്ത്രീപക്ഷവാദികളുണ്ട്, ആക്ടിവിസ്റ്റുകളുണ്ട്, ഫെമിനിസ്റ്റുകളുണ്ട്, സ്ത്രീകൾക്ക് വേണ്ടി പ്രത്യേക നിയമ സംവിധാനങ്ങളുമുണ്ട്. പക്ഷേ പുരുഷന്മാർ ഇവിടെ പീഡിപ്പിക്കപ്പെടുന്നത് അത് ഞങ്ങൾ ആരോട് പറയും? ഞങ്ങളെ കേൾക്കുവാൻ ആരാണ് ഇവിടെ ഉള്ളത്? വ്യക്തിപരമായ വൈരാഗ്യം തീർക്കുവാൻ പല സ്ത്രീകളും പുരുഷന്മാർക്കെതിരെ അവർക്ക് ലഭിച്ചിരിക്കുന്ന നിയമപരിരക്ഷകൾ ഉപയോഗിച്ചുകൊണ്ട് കള്ളക്കേസുകൾ ചമച്ച് അവരുടെ ജീവിതം തന്നെ ഇല്ലാതെയാക്കിക്കൊണ്ടിരിക്കുമ്പോഴും അത് പറഞ്ഞാൽ കേൾക്കുവാൻ ഇവിടെ ആളില്ല. പുരുഷന്മാർക്ക് വേണ്ടി സംസാരിക്കുവാൻ ആരെയും കാണുന്നില്ല. അവരുടെ വേദനകൾക്കും നൊമ്പരങ്ങൾക്കും മറുപടി പറയുവാനോ സഹതപിക്കുവാനോ ആരും മുൻപോട്ട് വരുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ പുരുഷന്മാർ എന്തു ചെയ്യണം എന്നുള്ളതിനെക്കുറിച്ച് ഗവൺമെന്റും നിയമ സംവിധാനങ്ങളും പോലീസുമൊക്കെ മറുപടി പറയണം. ഇത്യാദി വാക്കുകളുമായി രാഹുൽ ഈശ്വർ സൈബർ ഇടങ്ങളിൽ കത്തിക്കയറിയപ്പോൾ സത്യത്തിൽ ഹണി റോസിന്റെ അടിത്തറ തന്നെ ഇളകി മറിയുകയായിരുന്നു. രാഹുൽ ഈശ്വറിന്റെ പ്രസ്താവനകൾ ഹണി റോസിനെ തകർത്ത് കളഞ്ഞു എന്നുള്ളത് സമ്മതിക്കുന്നതിന് ഹണിക്ക് യാതൊരു വൈമനസ്യവുമില്ലായിരുന്നു. തന്നെയും തന്റെ കുടുംബത്തെയും രാഹുൽ ഈശ്വർ കടുത്ത മാനസിക സംഘർഷത്തിലേക്ക് തള്ളിയിട്ടുവെന്നും ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കേണ്ട സാഹചര്യങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നു എന്നുമൊക്കെയായിരുന്നു അതിന് മറുപടിയായി ഹണി തന്റെ ഫേസ്ബുക്കിൽ കുറിച്ചത്. തുടർന്ന് രാഹുൽ ഈശ്വറിനെതിരെ താൻ നിയമ നടപടി സ്വീകരിക്കുന്നു, യുദ്ധം പ്രഖ്യാപിക്കുന്നു എന്നൊക്കെ ഹണി പറഞ്ഞു. ഹണി റോസിന്റെ ഈ പ്രസ്താവനകളൊക്കെ സത്യമായിരിക്കും എന്നുള്ള വിശ്വാസത്തോടുകൂടി അറസ്റ്റുണ്ടാവാതിരിക്കുവാൻ അടുത്ത ദിവസം രാഹുൽ ഈശ്വർ ഹൈക്കോടതിയെ സമീപിക്കുന്നു. ഹൈക്കോടതി ആ വിഷയത്തെക്കുറിച്ച് പോലീസിന്റെ അഭിപ്രായം ആരായുന്നു. അപ്പോൾ പോലീസ് പറയുകയാണ് ഇതുവരെയും അങ്ങനെ ഒരു കംപ്ലൈന്റ് ലഭിച്ചിട്ടില്ല.
എന്നാൽ അത്തരത്തിലൊരു പരാതി ലഭിച്ചാൽ തീർച്ചയായിട്ടും അറസ്റ്റിനെ കുറിച്ച് ചിന്തിക്കുവാൻ സാധ്യതകളുണ്ട്. ഈ അഭിപ്രായങ്ങളൊക്കെ പുറത്തു വരുവാൻ തുടങ്ങിയപ്പോൾ രാഹുലിനെതിരെ അറസ്റ്റോ മറ്റേതെങ്കിലും തരത്തിലുള്ള നിയമ നടപടികളോ ഉണ്ടായാൽ ഹണി റോസിന്റെ വീട്ടിലേക്ക് ബഹുജന റാലിയും ഉപരോധവുമൊക്കെയായി നീങ്ങും എന്നുള്ള വെല്ലുവിളിയുമായി ഓൾ കേരള മെൻസ് അസോസിയേഷൻ രംഗത്ത് വരുന്നു. തുടർന്ന് സോഷ്യൽ മീഡിയയിൽ ഹണി റോസിനെതിരായി ലക്ഷക്കണക്കിന് കമന്റുകളാണ് ജനങ്ങൾ എഴുതിക്കൂട്ടിയത്. ഇതിൽ കൂടിയെല്ലാം ഹണിക്ക് വ്യക്തമായൊരു സന്ദേശം ലഭിക്കുകയായിരുന്നു. താൻ കരുതിയതുപോലെ അല്ല കാര്യങ്ങൾ, ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടു എന്ന പോലെ ആയി എന്ന്. ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയെയും നിയമത്തെയും ഒക്കെ ഉദ്ധരിച്ചുകൊണ്ട് രാഹുൽ ഈശ്വറിനെതിരെ യുദ്ധം പ്രഖ്യാപിക്കുന്നു എന്ന് കുറിച്ച ഹണി റോസ് പിന്നീട് ഒരാഴ്ചക്കാലത്തേക്ക് കമാന്നൊരക്ഷരമുരിയാടാതെ സത്യത്തിൽ ഒളിവിൽ പോയതുപോലുള്ളൊരു പ്രതീതിയായിപ്പോയി. പക്ഷേ രാഹുൽ ഈശ്വർ വിടാൻ തയ്യാറായില്ല. മാധ്യമങ്ങൾ മുഴുവനും ഹണി റോസിനെ സപ്പോർട്ട് ചെയ്യുമ്പോഴും സകല മാധ്യമ വിചാരണകൾക്കുമെതിരെ ഒരൊറ്റയാൾ പോരാട്ടം തന്നെ രാഹുൽ ഈശ്വർ നടത്തി. എന്നെ വേണമെങ്കിൽ അറസ്റ്റ് ചെയ്തോളൂ, ഈ വിഷയത്തിൽ എന്നെ തൂക്കിക്കൊന്നോളൂ എന്നൊക്കെയുള്ള പരാമർശങ്ങളുമായിട്ടായിരുന്നു രാഹുൽ ഈശ്വർ ഒരു കൊടുങ്കാറ്റായി മാറിയത്. ഇതെല്ലാം കൂടിയായപ്പോൾ ഹണി റോസിന് പിന്തിരിയേണ്ടി വന്നു. സത്യത്തിൽ രാഹുൽ ഈശ്വർ ഹണിയെ വെല്ലുവിളിക്കുകയായിരുന്നു. ഹണി സ്വയം തരം താഴരുത്, അബലയാണ് എന്നൊന്നും നിങ്ങൾ പറയരുത്. സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രിയുടെയും താരസംഘടനയുടെയും പോലീസിന്റെയും കോടതിയുടെയും ഒക്കെ ശക്തമായ സുരക്ഷയുള്ള ഹണി റോസ് മാനസിക സംഘർഷത്തിലാണെന്നും ആത്മഹത്യയുടെ വക്കിലാണെന്നും ഒന്നും ദയവ് ചെയ്ത് പറയരുത്. അങ്ങനെയുള്ള വാക്കുകൾക്ക് വളരെയധികം ഗ്രാവിറ്റിയുണ്ട്. അതുകൊണ്ട് ഹണി റോസ് ആരോപണങ്ങൾക്ക് മറുപടി പറയുക, സ്വയം വിലയിരുത്തുവാൻ തയ്യാറാവുക, സോഷ്യൽ ഓഡിറ്റിന് വിധേയമാവുക, ഇതൊക്കെ പറഞ്ഞുകൊണ്ട് രാഹുൽ ഈശ്വർ പിന്തുടർന്നുകൊണ്ടേയിരുന്നു. പക്ഷേ അവിടെയൊന്നും ഒരു വാക്കുകൊണ്ട് പോലും രാഹുൽ ഈശ്വറിന് മറുപടി നൽകാതെ ഹണി റോസ് ഒളിഞ്ഞിരിക്കുകയായിരുന്നു. ഇപ്പോഴിതാ ചില ദിവസങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷം പുതിയൊരു ഉദ്ഘാടനത്തെക്കുറിച്ച് വെളിപ്പെടുത്തിക്കൊണ്ട് വീണ്ടും ഹണി റോസ് പ്രേക്ഷകരുടെ മുൻപിലെത്തിയിരിക്കുന്നു. എന്നാൽ തൻ്റെ ഫേസ്ബുക്ക് പേജിൽ പങ്കുവച്ച ഈ വീഡിയോയുടെ കീഴിൽ ആയിരക്കണക്കിന് കമന്റുകളാണ് പ്രേക്ഷക സമൂഹം എഴുതിക്കൂട്ടിയിരിക്കുന്നത്. ഈ കമന്റുകൾ മുഴുവൻ വായിക്കാൻ പോയാൽ ഈ വീഡിയോ ഇന്നൊന്നും അവസാനിപ്പിക്കുവാൻ കഴിയില്ല. പാലക്കാട്ടുള്ള ഒരു ഷോപ്പിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുവാൻ വേണ്ടി താൻ ജനങ്ങളെ സ്വാഗതം ചെയ്യുന്നുവെന്ന് പറഞ്ഞുകൊണ്ടിട്ട വീഡിയോയിൽ തരക്കേടില്ലാത്ത മോശമല്ലാത്ത വസ്ത്രമൊക്കെ ധരിച്ചുകൊണ്ട് തന്നെയാണ് ഹണി വന്നിരിക്കുന്നത്. അത് കണ്ടുകൊണ്ട് ജനങ്ങൾ പലരും ഇങ്ങനെയാണ് ചോദിക്കുന്നത്, നിങ്ങൾക്കിപ്പോൾ മാന്യമായിട്ട് വസ്ത്രം ധരിക്കാൻ അറിയാമല്ലോ. തുടർന്ന് വലിയൊരു കൂട്ടം ആൾക്കാർ ഹണി റോസ് ഉദ്ഘാടനം ചെയ്യുവാൻ പോകുന്ന ആ സ്ഥാപനത്തിന്റെ ഉടമയ്ക്കെതിരെയാണ് സംസാരിക്കുന്നത്. വരില്ല, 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 ഇനി ഫ്രീ ആയിട്ട് സാധനങ്ങൾ തരാമെന്ന് പറഞ്ഞാൽ പോലും ആ കടയിൽ വന്നിട്ട് ഞങ്ങൾ ഒരു സാധനവും മേടിക്കില്ല. നിങ്ങൾ നിങ്ങളുടെ അമ്മയെ വിളിച്ച് ആ സ്ഥാപനം ഉദ്ഘാടനം ചെയ്യൂ, കേരള ജനത നിങ്ങൾക്കൊപ്പമുണ്ടാകും. പക്ഷേ ഇവരാണ് ഉദ്ഘാടനം ചെയ്യാൻ വരുന്നതെങ്കിൽ ഒരു ഈച്ച പോലും അവിടെ വരില്ല. കുറച്ച് ചീമൊട്ട സംഘടിപ്പിക്കുവാനുള്ള തയ്യാറെടുപ്പിലാണ് ഞങ്ങൾ. ഏത് വസ്ത്രത്തിലായിരിക്കും ഇനി ഹണി റോസ് അവിടെ എത്തുക? പഴയ രൂപത്തിനും ഭാവത്തിനും എന്തെങ്കിലും മാറ്റമുണ്ടാകുമോ? എന്തായാലും ഒരു കച്ചവടക്കാരന്റെ കാശ് നഷ്ടപ്പെട്ടു. ഇതോടുകൂടി രക്ഷപ്പെട്ടു പോകേണ്ട ഒരു സ്ഥാപനം അതിന്റെ തുടക്കവും ഒടുക്കവുമെല്ലാം ഒരുമിച്ച് കാണേണ്ട ഗതികേടിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. ചിലർ പറയുന്നു, ഈ സ്ഥാപന ഉടമ പൊട്ടനാണോ? ഇത്രമാത്രം ആൾക്കാർ എതിർക്കുന്ന ഒരു സ്ത്രീയെ എന്തിന്റെ പേരിലാണ് അയാൾ ഉദ്ഘാടനത്തിന് വേണ്ടി വിളിച്ചിരിക്കുന്നത്?
അയാൾക്ക് കച്ചവട താല്പര്യം തന്നെയാണോ അതോ മറ്റെന്തെങ്കിലുമാണോ? ഉദ്ഘാടനത്തിന് വിളിച്ചിട്ട് ഇവർക്ക് കൊടുക്കുന്ന പണമുണ്ടായിരുന്നുവെങ്കിൽ ആ സ്ഥാപനത്തിന്റെ ഉദ്ഘാടന ദിവസം കുറച്ച് സാധനങ്ങൾ നിങ്ങൾക്ക് വില കുറച്ച് കൊടുക്കുവാൻ തയ്യാറാകാമായിരുന്നല്ലോ. ജനങ്ങൾ നിങ്ങളുടെ കൂടെ നിൽക്കുമായിരുന്നില്ലേ? ഇത്തരം കമന്റുകളുടെ പ്രളയമാണ് ഹണി റോസിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന് കീഴിൽ വന്ന് നിറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ശ്രദ്ധിച്ചാൽ മനസ്സിലാകുന്നത് ഒരു കൂട്ടം കമന്റുകൾ ഫേക്ക് I ഡികളിൽ നിന്നുള്ളതാണ്. എന്നാൽ യഥാർത്ഥ ഐ ഡികളിൽ നിന്നുള്ള കമന്റുകളും ധാരാളമുണ്ട്. ഈ കമന്റുകൾക്കെതിരെ ഹണി റോസിന്റെ അടുത്ത നീക്കം എന്താണ് എന്നുകൂടി കണ്ടറിയേണ്ടതുണ്ട്. തന്റെ ഫേസ്ബുക്ക് പോസ്റ്റുകളുടെ കീഴിൽ വന്നിട്ട് മോശം അഭിപ്രായങ്ങൾ പങ്കുവച്ച ആൾക്കാർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുവാൻ തയ്യാറാവുകയും ചിലരെയൊക്കെ അകത്താക്കുകയും ചെയ്ത ഹണി റോസ് തുടർന്ന് ഈ പുതിയ കമന്റ് എഴുത്തുകാർക്കെതിരെ രംഗത്ത് വരുമോ എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. എന്തായാലും ഹണി റോസിനെതിരായുള്ളൊരു ക്യാമ്പയിൻ തന്നെ ആരംഭിച്ചിരിക്കുന്നു എന്ന് വേണം കരുതുവാൻ. അഭിപ്രായങ്ങൾ പറയുന്നവരെ ജയിലിലാക്കുവാനാണ് ഹണിയുടെ തീരുമാനമെങ്കിൽ കേരളത്തിലുള്ള മുഴുവൻ ജയിലുകളും നിറയ്ക്കുവാനാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത് എന്ന് തോന്നിക്കുന്ന രീതിയിലാണ് കമന്റുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിലൂടെ വ്യക്തമാകുന്നത് ഹണി റോസിന്റെ ഭാവി കൂടുതൽ കൂടുതൽ പരുങ്ങലിലാകുന്നു എന്നുള്ളതാണ്. നമുക്കറിയാം, ഹണിയുടെ പ്രധാനപ്പെട്ട വരുമാന മാർഗം സിനിമ എന്നുള്ളതിനേക്കാൾ അധികം ഉദ്ഘാടന ചടങ്ങുകളിൽ കൂടിയുള്ളതാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ ഇനി ഒരു ഉദ്ഘാടനവും ഹണി റോസിനെ വെച്ച് ആരും ചെയ്യിക്കാതിരിക്കേണ്ടതിനും കരുതിക്കൂട്ടിയുള്ള സംഘടിതമായ ആക്രമണം തന്നെയാണിപ്പോൾ അഴിച്ചുവിടുന്നത്. ജയിലിനകത്തു നിന്നും പുറത്തിറങ്ങിയ ബോച്ചെ ഇനി അടങ്ങിയിരിക്കില്ല എന്നൊക്കെ പലരും പറയുന്നുണ്ടായിരുന്നു. പ്രതികാര നടപടികളുമായി അയാൾ ഇനി മുൻപോട്ട് പോകുമെന്നും ഹണി റോസിന്റെ കരിയർ തന്നെ അയാൾ ഇല്ലാതെയാക്കും എന്നുമൊക്കെ ഇതിനോടകം പലയിടങ്ങളിൽ നിന്നായി പലരും പറഞ്ഞു നമ്മൾ കേട്ടു. ഇപ്പോൾ വന്നിരിക്കുന്ന ഈ കമന്റ് എഴുത്തുകളുടെയൊക്കെ പിൻപിൽ ബോച്ചെയാണോ അതോ സ്വമേധയാ കേരള ജനതയുടെ വൈകാരിക പ്രതിഫലനമാണോ എന്നുള്ളതൊന്നും വ്യക്തമല്ല. എന്തായാലും ഹണി റോസിനെ ബഹിഷ്കരിക്കുക എന്നുള്ളത് ഒരു കർമ്മമായി ഒരു കൂട്ടം ആൾക്കാർ ഏറ്റെടുത്തിരിക്കുകയാണ്. പാലക്കാട്ട് നടക്കുന്ന ഈ ഉദ്ഘാടന കർമ്മം അതുകൊണ്ട് തന്നെ കേരളത്തിലെ ജനത ഏറെ ശ്രദ്ധയോടുകൂടിയാണ് കാത്തിരിക്കുന്നത്. അതീവ സുരക്ഷയിലായിരിക്കാം ആ ദിവസം ഹണി അവിടെ എത്തുക. സാമൂഹിക വിരുദ്ധർ അതിനുള്ളിൽ നുഴഞ്ഞു കയറുകയോ ഏതെങ്കിലും തരത്തിലുള്ള പ്രതിസന്ധികൾ സൃഷ്ടിക്കുകയോ ചെയ്യാതിരിക്കേണ്ടതിന് പോലീസ് കൃത്യമായ നടപടികളും കൈക്കൊള്ളുവാൻ സാധ്യതയുണ്ട്. എന്തായാലും ഹണി റോസിനെ സംബന്ധിച്ചിടത്തോളം ഒരു ശുഭസൂചനയല്ല മുൻപിൽ തെളിഞ്ഞിരിക്കുന്നത്. ബോച്ചെ പറഞ്ഞ കാര്യങ്ങളൊക്കെ നൂറ് ശതമാനം തെറ്റാണ് എന്ന് കേരള ജനതയും മാധ്യമങ്ങളും രാഹുലീശ്വറും ഒടുവിലായി ബോബി ചെമ്മണ്ണൂരും ഏറ്റുപറഞ്ഞു. പക്ഷേ പല കൊടും ക്രിമിനലുകളും സ്വൈരവിഹാരം ചെയ്യുന്ന ഈ കേരളത്തിൽ മനുഷ്യസ്നേഹിയായ ബോബി ചെമ്മണ്ണൂരിനോട് ക്ഷമിച്ചു കൊടുക്കാമായിരുന്നു, അല്ലെങ്കിൽ ഒരു താക്കീതിലൂടെ ഒഴിവാക്കാമായിരുന്നൊരു വിഷയത്തെ ഇത്രമാത്രം ഊതിപ്പെരുപ്പിക്കുകയും ഒടുവിൽ ആ മനുഷ്യനെ ജയിലറയ്ക്കുള്ളിൽ അടയ്ക്കുകയും ചെയ്ത ഹണി റോസിനോട് ഒരു കാരണവശാലും ക്ഷമിക്കുവാൻ തയ്യാറല്ല എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ വലിയൊരു കൂട്ടം മലയാളികളുടെ പ്രതികരണം. എന്തായാലും കമന്റ് എഴുത്തുകാർ കഠിനമായ അധ്വാനത്തിലാണ്. ഒപ്പം ഉദ്ഘാടന ദിവസം മുതൽ തുടർന്നങ്ങോട്ട് എന്ത് സംഭവിക്കും എന്നുള്ള കാത്തിരിപ്പിലാണ് ഒരു കൂട്ടം ജനതയും.